എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം സംഘടിപ്പിച്ചു. എടത്തിരുത്തി കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന യോഗം എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ബൈന പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നവമി പ്രസാദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിതകുമാരി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഐഷാബി മുഹമ്മദ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് വി കെ ജ്യോതി പ്രകാശ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് സെക്രട്ടറി കെ വി സനീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
മോട്ടോർ സ്ഥാപിക്കുന്നത് കൂടി കഴിഞ്ഞാൽ കുറച്ച് ഒരു മാസത്തിനുള്ളിൽ തന്നെ മറ്റു പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെ ആ വെള്ളം നമുക്ക് ലഭ്യമാകുന്ന മുറയ്ക്ക് നമുക്ക് അഹ്, എല്ലാവർക്കും അറിയാം, ചിറക്കൽ ചെറുപുഴ തോട് എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമായ തോടാണ്. അതുകൊണ്ട് തന്നെ ആ, അതിന്റെ ഒരറ്റത്തു നിന്നും വെള്ളം വിട്ടാൽ മറ്റേ അറ്റത്ത് വരെ അത് എത്തുന്ന വിധത്തിലുള്ള ഒരു ആ, ഒരു സങ്കല്പത്തിന്റെ പുറത്താണ് നമ്മളിത് തുടങ്ങുന്നത്. അത് വെള്ളം വിടുമ്പോഴാണ് അതിന്റെ പ്രായോഗിക പ്രശ്നങ്ങൾ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരിക. ആ തോടുകൾ നമുക്ക് നന്നായി നമുക്ക് ആഴവും വീതിയും ഒക്കെ കൂട്ടി കെട്ടി സംരക്ഷിക്കുക എന്ന് പറയുന്ന ഒരു ഭാരിച്ച ഉത്തരവാദിത്തം കൂടി നമുക്ക് സമയബന്ധിതമായി നമുക്ക് പൂർത്തീകരിക്കേണ്ടതുണ്ട്. പഞ്ചായത്തിനെ കൊണ്ട് മാത്രം കഴിയുന്ന ഒന്നല്ല.